ഇതിലൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട, വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറെ കാലമായിട്ട് നടക്കുന്ന ചർച്ച നടത്തുന്ന ആളുകൾ, നാട്ടുകാർ, ഇവർക്കൊക്കെ നമ്മളൊരു ന്യായം പറയില്ല, അന്ധഹസ്തി ന്യായമാണ്. ഈ ആ അന്ധന്മാര് ആനയെ കണ്ണ് കാണുന്നത് പോലെയാണ് എന്ന ഒരു രീതി പോലെയാണ്. കാരണം എന്താണ് ഇപ്പോഴും ഈ പാർലമെന്റിൽ പോലും ഞാൻ ഈ ചർച്ചകളൊക്കെ വളരെ കൗതുകത്തോടുകൂടി കേൾക്കുകയായിരുന്നു. ഈ പറയുന്ന ആളുകളൊക്കെ യഥാർത്ഥത്തിൽ ആദ്യത്തെ വഖഫ് നിയമം എന്താണ്, കോൺഗ്രസിന്റെ സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള ഭേദഗതിയുടെ ഗുണമോ ദോഷമോ എന്താണ്, ഈ പുതിയ നിയമത്തിലെ ഉള്ള വ്യവസ്ഥകളിലെ ഗുണമോ ദോഷമോ എന്താണ് എന്ന് തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് പോകുന്നതിന് സത്യത്തിൽ നമ്മുടെ പാർലമെന്റിൽ ഈ നിയമം പാസ്സാക്കുന്നതിന് മുമ്പേ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ചിരുന്നിട്ട് ഓരോ കാര്യവും ഇഴ കീറിയിട്ട് പരിശോധിക്കേണ്ടതായിരുന്നു. ആദ്യ ഈ ആദ്യത്തെ നിയമത്തിലാണെങ്കിലും കോൺഗ്രസ് കൊണ്ടുവന്നിട്ടുള്ള നിയമ ഈ ഭേദഗതിയിലാണെങ്കിലും ഒക്കെയുള്ള പാളിച്ചകൾ ഇപ്പോഴത്തേലും പ്രശ്നമുണ്ട്. സത്യത്തിൽ ഇതിൽ പറയുന്ന ഒരു ആശങ്കപ്പെടേണ്ട ഒരു കാര്യം, ഒന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോൺഗ്രസ് ആ ഭേദഗതി കൊണ്ടുവരുമ്പോണ്ടാവുന്ന അതിന് മുമ്പേ ഉണ്ടായിരുന്നത് ഈ കോടതിയിൽ പോകാവുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. കോൺഗ്രസ് വന്നപ്പോ ഈ വഖഫ് ബോർഡ് ഒരു ഒരു ഭൂ വസ്തു വഖഫാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൽ മറ്റ് നീതിന്യായ പീഠത്തിനൊന്നും ഇതിൽ ഒരു തരത്തിൽ ഇടപെടാൻ പറ്റില്ല. വഖഫ് കൗൺസിൽ അതിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ അത് നിയമമായിട്ട് മാറും. അത് പിന്നീട് ഒരു തരത്തിലും ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഇത് തീർച്ചയായിട്ടും ആളുകൾ പലർക്ക് പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. കാരണം വഖഫ് കൗൺസിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഒരു ഒരു കാര്യത്തിൽ അതിൽ തങ്ങൾക്ക് അനുകൂലമായിട്ട് നിലപാട് വരില്ല. അപ്പൊ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുള്ളതാണ് ആദ്യ ഈ കോൺഗ്രസിന്റെ സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള ഭേദഗതി. അതിലൊക്കെ ഇത് ഓരോന്നും പരിശോധിച്ചിട്ട് വരേണ്ടത്. ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ആശങ്ക? ആളുകൾ പറയുന്ന പോലെ ഇത് ഈ ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ കാര്യം പറഞ്ഞു. ദേവസ്വം ബോർഡിൽ മറ്റ് സമൂഹ മറ്റ് സമുദായങ്ങളിലെ ആളുകളെ ഉൾപ്പെടുത്തുന്നില്ലല്ലോ. ഉൾപ്പെടുത്തിയാൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് ഇത് നിയമപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ഈ ദേവസ്വം ബോർഡാണെങ്കിലും ഈ പിന്നെ വഖഫ് ബോർഡാണെങ്കിലും ഒക്കെ വേണ്ടത്. ഈ ഇതേപോലുള്ള ബോർഡുകൾ ഉണ്ടാകുമ്പോൾ അവിടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിയമ ഒരു വ്യവസ്ഥയുണ്ട്. ഈ പറയുന്നതിന് ഓരോന്നിനും കൃത്യമായിട്ടുള്ള വ്യവസ്ഥകൾ ഉണ്ടായിരിക്കെ അതിൽ സ്വാഭാവികമായിട്ടും ആളുകൾ ഇന്ന ആൾ വന്നാലും വന്നില്ലെങ്കിലൊന്നും പ്രശ്നമില്ല. നമ്മുടെ ഇവിടെ തന്നെ നേരത്തെ വലിയ വിവാദമായിരുന്നാണ് വഖഫ് ബോർഡിലെ നിയമനം പി എസ് സിക്ക് വിടുന്ന പ്രശ്നം. ഭയങ്കര കോളിലൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. വഖഫ് ബോർഡിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുന്നത് അല്ലെ വഖഫ് ബോർഡിൽ പ്രവർത്തിക്കുന്ന ആളുകൾ മുസ്ലിങ്ങളാകണം, അതുപോലെ ജോലിക്കാരും ഉദ്യോഗസ്ഥന്മാർ മുസ്ലിങ്ങളാകണം എന്നുള്ള വ്യവസ്ഥ അത് അത് തന്നെ ശരിയാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് അത് ആണെങ്കിൽ തന്നെ അത് പി എസ് സിക്ക് വിട്ടുകൊണ്ട് എന്താണ് കുഴപ്പം? നമുക്ക് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അതിൽ വെക്കാം എന്ന് പറഞ്ഞാൽ കുഴപ്പം എന്താണ്? അത് അത് പി എസ് സി പരീക്ഷ നടത്തിയിട്ട് യോഗ്യരായിട്ടുള്ള ആളുകളെ വെക്കാൻ തീരുമാനിച്ചാൽ, ഇപ്പൊ നമ്മളിവിടെ പി എസ് സി ആണല്ലോ ഒരു സംവിധാനമുള്ളത്, അവിടെയൊക്കെ വലിയ കൊലാ കോലാഹലം ഉണ്ടായിരുന്നു. ഇവിടെ രാഷ്ട്രീയക്കാർക്ക് പലപ്പോഴും ഈ സമുദായ നേതാക്കന്മാരുടെ ഈ അവരുടെ ചില നിയമ കടുംപിടുത്തം അത് കാണുമ്പോൾ പേടിയാണ്. ഇവിടെ ഇപ്പോൾ ഉള്ള പേ ഒരു പ്രശ്നം, ഈ നിയമത്തിന്റെ ഇപ്പോഴത്തെ ഭേദഗതിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വഖഫ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതാണ് ചർച്ചകളിൽ വരാത്തത്. കൗതുകരമായ സംഗതി എന്ന് പറയുന്നത് ഈ വഖഫ് ചെയ്യുന്നത് രേഖാമൂലമാവണം. ഇത് ഇപ്പൊ നമ്മുടെ നിലവിലുള്ള നിയമപ്രകാരം വഖഫ് വാക്കാലാവും, രേഖാമൂലമാവണമെന്നില്ല. ഉപയോഗത്തിന്റെ, അതായത് കുറെ കാലമായി ഉപയോഗിക്കുന്നു എന്നുള്ള വഖഫ് ബൈ പ്രാക്ടീസ് എന്നൊരു ഒരു വ്യവസ്ഥയുണ്ട്. ആ വഖഫ് ബൈ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ രേഖാമൂലം ആരും വഖഫ് ചെയ്തിട്ടുണ്ടാവില്ല, വാക്കാൽ പോലും വഖഫ് ചെയ്തിട്ടുണ്ടാവില്ല. കുറെ കാലമായിട്ടൊരു ഭൂമി വഖഫ് ഭൂമിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, അല്ല ആ ആവശ്യത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, അതും വഖഫാണ്. പുതിയ നിയമപ്രകാരം ഇത് മൂന്നും ഇത് രണ്ടും നടക്കില്ല. ആകെ രേഖാമൂലമാവണം. രേഖാമൂലമാവുക എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയും വേണം. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ടാലോ രേഖാമൂലമാവുക. ഇതൊരു വലിയ പ്രശ്നം. ഇത് ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ മറ്റുള്ള ആളുകളുടെ ഭൂമി എടുക്കുക എന്നുള്ളതിനേക്കാൾ ഇതിനെ എതിർക്കുന്ന മുസ്ലിം വിഭാഗത്തിന്റെ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെയുള്ള മുസ്ലിം വിഭാഗങ്ങൾ വളരെ പ്രശ്നമായിട്ട് കാണുന്നത് എത്രയോ മതസ്ഥാപനങ്ങൾ, എത്രയോ പള്ളികള്, എത്രയോ പിന്നെ ഇതേപോലുള്ള വിദ്യാഭ്യാസ മദ്രസ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ഈ വഖഫ് ഭൂമിയിലാണുള്ളത്. ഈ വഖഫ് ഭൂമിയിലൊക്കെ ഉള്ള ഇതിന് രേഖാമൂലം വഖഫ് ചെയ്തിട്ടുള്ളതല്ല, വാക്കാൽ വഖഫായിരിക്കാം, അതല്ലെങ്കിൽ ഈ ഇതേപോലെ ഉപയോഗ ബൈ വഖഫ് ബൈ പ്രാക്ടീസ് എന്ന് പറയുന്ന രീതിയിലാവും. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അതൊന്നും ഇപ്പൊ നിയമപ്രാ ഇതിൽ പ്രാബല്യത്തിൽ വരില്ല.
ശരി
ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതുകൊണ്ടാണ് ഇതിനെതിരെ ശക്തമായി പോകുന്നത്. രാഷ്ട്രീയത്തിൽ ഈ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഇത് പ്രശ്നമാക്കി എടുക്കുന്നത് അവർക്ക് വോട്ടിന്റെ കാര്യമാണ്. അവരിപ്പോ ഈ നമ്മള് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ മിണ്ടാതിരുന്നതും പ്രിയങ്ക ഗാന്ധി വരാതിരുന്നതിനൊക്കെ പിന്നിൽ നമ്മൾക്ക് മറ്റെന്ത് ന്യായീകരണം പറഞ്ഞാൽ പോലും അതിൽ വോട്ട് രാഷ്ട്രീയമുണ്ട്. അതിലെ ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അത് അത് മറ്റേ ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ അവർക്ക് ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടാനുള്ള സാധ്യത കൂടിയുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് വളരെ കൃത്യമായിട്ട് യഥാർത്ഥത്തിൽ ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കപ്പെടുന്നില്ല. കുറേ വഖഫ് ഭൂമികൾ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന നിയമത്തിന്റെ ഘട്ടത്തിൽ പോലും എത്രയോ ഭൂമികൾ ഇത് വഖഫ് കൈമാറിപ്പോയിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്. നമ്മളെ മുനമ്പത്തിന്റെ പ്രശ്നം അതാണ്. ഇപ്പൊ അത് വഖഫ് ഭൂമിയല്ല എന്ന് വി ഡി സതീശനൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് നേരത്തെ വഖഫ് ചെയ്ത സ്ഥലമാണ്. ആ അത് ഒരു കോളേജ് അധികാരികൾ, ഫാറൂഖ് കോളേജിന്റെ അധികാരികൾ, മാനേജ്മെന്റ് അത് മറ്റുള്ള ആൾക്ക് മറിച്ചു വിൽക്കുക. വഖഫ് ചെയ്ത ഭൂമി ഒരിക്കൽ പോലും മറിച്ചു വിൽക്കാൻ പാടില്ല. അങ്ങനെ ഇഷ്ടം പോലെ വഖഫ് ഭൂമികൾ മറിച്ചു വിൽക്കുന്ന അവസ്ഥയുണ്ട്. ഇതിനൊക്കെ കൃത്യമായ തടയിടൽ വേണം. അതേ സമയത്ത് തന്നെ ഈ വഖഫ് ചെയ്ത വാക്കാൽ പണ്ടേ വഖഫ് ചെയ്ത ഭൂമി ഈ തിരിച്ചു പിടിക്കുന്ന രീതിയിലേക്കുള്ള നിയമവ്യവസ്ഥ വരുമ്പോൾ അത് ഭീതി ഉണ്ടാക്കുന്നതാണ്. ഇതുമൂലം ഉണ്ടാകുന്ന സാമുദായികമായ സ്പ്ലിറ്റ് അത് നമ്മൾ കാണാതെ പോയിട്ട് കാര്യമില്ല.